ജീവിതപ്പാതകളിൽ ഇനി എന്നെ കാണും ഞാൻ മറ്റൊരു ജന്മം കൂടെ ജനിക്കാൻ പുണ്യം പുലർന്നിടും, പുണ്യം പുലർന്നിടും. ഇന്നലെ
മൺവിളക്കുതിയില്ലേ
ഞാനെൻ മൺവിളക്കുതിയില്ലേ, ഊരിനുകാവിന്റെ മുറ്റത്തെ മുല്ല പോലത്തെ പൂവില്ലേ, ഞാനും മറ്റേ പൂവില്ലേ, ഉള്ളിനുള്ളിൽ അക്ഷരക്കൂട്ടുകാരൻ തുറന്നു തന്നു.
നിഴലും. Hello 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 Venkatesh. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്ത നിശീതിനിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്ത നിശീതിനിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. നിഴലും പൂനിലാവുമായി ദൂരെ വന്നു ശശികല, നിഴലും പൂനിലാവുമായി ദൂരെ വന്നു ശശികല, മഴവില്ലിൻ അഴകായി ഒരു നാളിൽ വരവായി, ഏഴഴകുള്ളൊരു തേരിൽ എൻ
എന്നോ ഗായകൻ.
നിഷ, കുറച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ലൈവ് ഉണ്ട്, ഇട്ടിട്ടേ ഉള്ളത്. നാല് മിനിറ്റാകുമ്പോൾ വന്നാൽ മതി, ആൾക്കാർ വരും. എന്നിട്ട് നമുക്ക് തകർക്കാം. ഇപ്പം എല്ലാം വിളിക്കും ഞാൻ.
ആരെ
യൂട്യൂബ് ലൈവ് ഉണ്ട് ഇപ്പോൾ.
ആരെ
നാല് മിനിറ്റ് കഴിഞ്ഞാൽ ആൾക്കാർ വരും. അപ്പം നമുക്ക് ഓൺലൈൻ ലൈവ് പാടാം, തകർക്കാം.
താനാരോ തന്നാരോ ദൂരെ മാമരക്കൊമ്പിൽ ഒരു താരാജാലകക്കൂട്ടിൽ ഏതോ.
എന്നെ വിളിച്ചാൽ മതി.
Hi hi, hello friends, hello hello hello, hi.
Movie collection report. My hi hi hello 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 Malayali hello. ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു, സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞ് കോടിയുടുക്കുന്നു, വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സൂര്യതമ്പുരുമിട്ടുന്നു, സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞ് കോടിയുടുക്കുന്നു, വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സൂര്യതമ്പുരുമിട്ടുന്നു. കുങ്കുമം പൂക്കും കുന്നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു, അമ്പലം ചുറ്റിയെത്തും പ്രാവുകൾ ആര്യ പൊൻപാടം കൊയ്യുന്നു. വെള്ളിയാഴ്ച പുലർച്ചയോ പുള്ളോർ കൂടം കൊട്ടുന്നു, നാഴിയിൽ മുഴ നാഴിയിൽ രാമ നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു.
തെങ്ങിളം നീരാ പൊന്നിലെ നിന്നിൽ മുങ്ങിത്തോർത്തും പുലരികൾ, വാർമണൽ പീലിക്കൂന്തലിൽ നീലശംഖ പുഷ്പങ്ങൾ ചൂടുന്നു. കുംഭമാസ നിലാവിൻ്റെ കുമ്പിൽ പോലെ തുളുമ്പുന്നു, തങ്കനോപുരം ചാർത്തുന്നു, മണിത്തിങ്കൾ നോയമ്പ് നോക്കുന്നു, തിങ്കൾ നോയമ്പ് നോക്കുന്നു. പാർവണേന്ദു മുഖേ പാർവതി, നീയേത്ര തൻ്റെ ചിന്തയിൽ മുഴുകി തഴുകി.
പീലിക്കണ്ണെഴുതി അഴകിൽ നിന്നവളെ, ചുംബനമലരുമായി നിന്നവളെ, നിന്നിൻ.